ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chempaneerpoovu ഇപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രേവതിയും രേവതിയുടെ കുടുംബക്കാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ചന്ദ്രമതിയും ശ്രുതിയും സുധിയൊക്കെ ശ്രമിക്കുമ്പോൾ അവിടെ രേവതിക്കും തന്റെ കുടുംബത്തിനും രക്ഷകനായിട്ട് സച്ചി മാറുവാണ്. അത് മാത്രമല്ല, സച്ചിയുടെ ഇന്നത്തെ ഒരു മാസ് എൻട്രിയോടുകൂടി കഥ തന്നെ ആകെ മാറി മറിയാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതുവരെ രേവതിയും ശരത്തിനെ ഉപദ്രവിച്ച് അവർക്കെല്ലാം വലിയൊരു തിരിച്ചടി തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അവിടെ ശരത്തിനെ ഒരുപാട് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് സുധിയും ശ്രുതിയും ചന്ദ്രമതിയൊക്കെ ശ്രമിക്കുവാണ്. അത് മാത്രമല്ല, ശരത്തിനെ എൻ്റെ ബാഗൊക്കെ പരിശോധിച്ച് സാധനങ്ങളൊക്കെ തട്ടിയിടുകയും ശരത്തിന്റെ ദേഹം പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിക്കുവാണ്. ആ സമയത്ത് ഒരുപാട് നോക്കി, പക്ഷേ ശരത്ത് പറയുന്നുണ്ട്, ശ്രുതിയും അവിടെ രേവതിയും പറയുന്നുണ്ട്, എൻ്റെ അനിയനൊന്നും ചെയ്യത്തില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് രണ്ടുപേരും പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിച്ചില്ല. അവസാനം ശ്രുതിയുടെ കോളറിൽ കയറി ഇത് ശരത്ത് പിടിക്കുവാണ്. അവിടെ രേവതിയും പറയുന്നുണ്ട് ശരത്തെ കൈവിട്. പക്ഷേ ശ്രുതിയും ശ്രമിച്ചു, പക്ഷേ ശരത്ത് കൈവിടാനായിട്ട് ശ്രമിച്ചില്ല. കാരണം തന്നെ ഉപദ്രവിച്ച, തന്നെ അപമാനിച്ച ശ്രുതിക്ക് പകരം വീട്ടാൻ വേണ്ടിയിട്ട്, അടിക്കാനായിട്ടല്ല, ദേഷ്യം വന്നപ്പോൾ ഷർട്ടിൽ കയറി പിടിച്ചതാണ്. പക്ഷെ ഇത് സഹിക്കാൻ പറ്റാതെ ശ്രുതി വന്നിട്ട് ശരത്തിനെ പിടിച്ച് തള്ളിയിട്ട് ഇത് കവിളില് കർണം പുകച്ച് ഒരു അടി കൊടുക്കുകയാണ് ചെയ്തത്. ഇത് കണ്ടിട്ട് ശരത്തിന്റെ കണ്ണൊക്കെ നല്ല നിറഞ്ഞൊഴുകുകയും ഇത് കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് രേവതി, നീ എന്തിനാ ശ്രുതി ശരത്തിനെ അടിച്ചത്? നിനക്ക് എന്ത് അധികാരം ഉണ്ടായിട്ടാണ് അവനെ അടിക്കാൻ കാരണം? അവൻ നിന്റെ ഭർത്താവിനെ അടിക്കുകയൊന്നും ചെയ്തില്ലല്ലോ, അവന്റെ അയാളുടെ ഷർട്ടിൽ കയറി പിടിച്ചെന്നല്ലേ ഉള്ളൂ, അതിന് നീ എന്ത് അധികാരം കൊണ്ടാണ് എൻ്റെ അനിയനെ അടിച്ചത് എന്നൊക്കെ രേവതി അവിടെ എതിർത്ത് സംസാരിക്കുകയും എന്നാൽ രേവതിയുടെ വായടപ്പിക്കാനായിട്ട് ചന്ദ്രമതി പറയുവാണ്, ഇപ്പോ ഇത് അവൻ തെറ്റ് ചെയ്തുകൊണ്ടല്ലേ അവളെ അവനെ അടിച്ചത്, അത് നീ എന്ത് ചെയ്യും, ഇനി അവളെ കയറി അടിക്കോ, നീ ഇനി ശ്രുതിയുടെ ഇത് കവിളിൽ അടിക്കോ എന്നൊക്കെ ചന്ദ്രമതി അവിടെ തിരിച്ചു ചോദിക്കുവാണ്. അങ്ങനെ ആ ഒരു പ്രശ്നം രൂക്ഷമാകുകയും ശരത്തിനെ ഇപ്പൊ തന്നെ പിടിച്ച് പുറത്താക്കുക എന്ന് ശ്രുതിയോട് ചന്ദ്രമതി പറയുകയും അങ്ങനെ ശരത്തിനെ പിടിച്ച് ഇത് പുറത്താക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെ രവീന്ദ്രനോ രേവതിയോ തടയാൻ ശ്രമിച്ചിട്ടും അവരെ ആരും കൂട്ടാക്കിയില്ല. ശരത്തിനെ പിടിച്ച് തള്ളുകയും പെട്ടെന്ന് ശരത്ത് പോയി വീണത് നമ്മുടെ സച്ചിയുടെ കരങ്ങളിലായിരുന്നു. സച്ചി ശരത്തിനെ താങ്ങി പിടിച്ചതിന് ശേഷം തന്റെ അനിയനെ പോലെയാണ് ശരത്ത്. ആ അനിയനെ ഉപദ്രവിച്ച ഇവരെ വെറുതെ വിടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. സച്ചി എന്തായാലും സുധിയും ശ്രുതിയും ചന്ദ്രമതിയെയും നിർത്തിപ്പൊരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ സച്ചി ശരത്തിനെ ഉപദ്രവിച്ച് കണ്ടിട്ട് എന്താ ഇവിടെ പ്രശ്നം, എന്തിനാ അവനെ പിടിച്ച് തള്ളിയത്, എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോ അവിടെ ഉടനെ തന്നെ ചന്ദ്രമതി പറഞ്ഞു, നീ അവനെ വക്കാലത്തുമായിട്ട് വരേണ്ട ആവശ്യമില്ല, ഇവനാണ് നിന്റെ ബൈക്ക് മോഷ്ടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ അവിടെ ചന്ദ്രമതി വിചാരിച്ചത് അതിന്റെ പേരില് ശരത്തിനെ കുറ്റപ്പെടുത്തി വഴക്കുണ്ടാക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ സച്ചി പറഞ്ഞു, ഇതൊക്കെ മുൻപ് നടന്ന കാര്യങ്ങളാ, അത് ബൈക്ക് മോഷ്ടിച്ച പ്രശ്നങ്ങളൊക്കെ മുമ്പ് നടന്നത്, അതൊക്കെ സോൾവ് ആക്കി, ഇപ്പൊ അതെന്തിനാ എടുത്തിട്ട് ഇത്ര പ്രശ്നം ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ സച്ചി ചോദിക്കുകയും, അപ്പോ ഇവൻ കള്ളനാണ്, കള്ളന്റെ കുടുംബക്കാരെ ആണല്ലോ നീ ഈ ഭാര്യയായിട്ട് സ്വീകരിച്ചത്, കുടുംബക്കാരെ ആണല്ലോ നീ ഇതിങ്ങനെ തലയിലെടുത്ത് ആടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിക്കുകയും, എന്നാൽ ഇവൻ ബൈക്ക് മോഷ്ടിച്ചത് മുൻപാണ്, ആ പ്രശ്നങ്ങൾക്ക് സോൾവ് ചെയ്തു, അതെല്ലാം എല്ലാം സോൾവ് ആക്കി കളയുകയും ചെയ്തു, ഞാനത് ക്ഷമിക്കുകയും ചെയ്തു. പക്ഷേ ഈ ഇവനെ പറയാൻ നിനക്കെന്താണ് യോഗ്യത? 50 ലക്ഷം കൊണ്ട് മുങ്ങിയ നീയാണോ ഇത് കടന്ന് പറയുന്നത് എന്നൊക്കെ തിരിച്ചു ചോദിച്ചിട്ട് അവിടെ സച്ചി തിരിച്ചു ചോദിക്കുവാണ്, നിനക്ക് ശരത്തെ നീ ഇത്രയും പേരെ മുന്നിൽ നീ ഇങ്ങനെ നാണം കെട്ട് നിൽക്കേണ്ട ആവശ്യം എന്താണ്? നിന്നെ ഇത്രയും ഉപദ്രവിച്ചപ്പോൾ നിനക്ക് തിരിച്ച് അവരെ ഉപദ്രവിക്കാൻ പാടില്ലായിരുന്നു, നിനക്ക് ഒരു അടി കൊടുത്തൂടെയായിരുന്നോ? ഇവൻ വാഴയാണ്, നിനക്ക് തിരിച്ച് ഒരു അടി കൊടുത്തൂടെ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോഴാണ് രേവതി അവിടെ നടന്ന സംഭവങ്ങൾ പറഞ്ഞു. ശരത്തിനെ ഉപദ്രവിച്ചപ്പോ ശരത്ത് തിരിച്ച് കോളറി പിടിക്കുകയും എന്നാൽ അവനെ ആ കരണം പുകച്ചുകൊണ്ട് ശ്രുതി അടിക്കുകയാണ് ചെയ്തത് എന്ന് അവിടെ ചന്ദ്രമതി പറഞ്ഞു. എന്റെ മോനെ നീ അടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിടുവാണോ? അവന്റെ കോളറി പിടിച്ചപ്പോഴാണ് ഇവൻ ഇത് ശ്രുതി അവനെ അടിച്ചതെന്ന് കേട്ടപ്പോ അവിടെ സച്ചിക്ക് സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതിന്റെ പേരിൽ ശ്രുതിയോട് ചോദ്യം ചെയ്യുകയും എന്നാൽ എന്റെ ഭർത്താവിനെ അടിക്കാൻ വന്നപ്പോൾ ഞാൻ അടിച്ചു എന്ന് പറഞ്ഞപ്പോൾ ശരത്ത് തന്നെ പറഞ്ഞു ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, കോളറിൽ കയറി പിടിക്കാൻ മാത്രമാണ് ചെയ്തത്, അതിനാണ് എന്നെ അടിച്ചത്. അപ്പോൾ സച്ചിക്ക് അതും കൂടി കേട്ടപ്പോൾ നല്ല ദേഷ്യം വന്നു. അതിന്റെ പേരിൽ സുധി ആ പൈസ മോഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിപ്പൊരിച്ചു. നല്ല താണ്ഡവം തന്നെ സച്ചി അവിടെ ആടുകയാണ് ചെയ്തത്. കാരണം തന്റെ അനിയന് വേണ്ടിയിട്ട് തന്റെ ഭാര്യയെ നോവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച് ഇവരെ വെറുതെ വിടാൻ വേണ്ടിയിട്ട് സച്ചി തയ്യാറായില്ല. എല്ലാവർക്കും തക്ക മറുപടികൾ തന്നെ കൊടുത്തു. അവസാനം ഇതെല്ലാം കേട്ടിട്ട് ചന്ദ്രമതി പറയുവാണ്, ശ്രുതി നീ പോയി ആ പോലീസിനെ വിളിക്ക്, എന്നിട്ട് ഇവനെ തൂക്കിയെടുത്തോണ്ട് പോകാൻ പറയും, ഇവ ഇവിടെ മോഷ്ടിക്കാൻ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോ സച്ചി പറഞ്ഞു, നീ പോയി പോലീസിനെ വിളിക്കുക, നീ പോയി പോലീസിനെ വിളിക്കുമ്പോഴത്തേക്ക് പോലീസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ശരത്തിനെ ഒന്നും ചെയ്യത്തില്ല, നിന്റെ ഭർത്താവിനെ ആയിരിക്കും തൂക്കിയെടുത്തോണ്ട് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. കാരണം എന്റെ ബൈക്ക് മോഷ്ടിച്ച കേസിൽ ഞാൻ മുമ്പേ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആക്കി ഇതെല്ലാം വിട്ടതാണ്. അപ്പോൾ പോലീസ് ഇവിടെ വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ശരത്ത് ഇവിടുന്ന് മോഷ്ടിച്ചു എന്നതിന് തെളിവില്ല. നിങ്ങൾ ആ ബാഗൊക്കെ പരിശോധിച്ചപ്പോൾ അതിനകത്ത് തെളിവൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ തൂക്കിക്കൊണ്ട് പോകാൻ പോകുന്നത് സുധിയായിരിക്കും. കാരണം ഞാൻ കേസ് കൊടുക്കും. ഇവിടെ അച്ഛന്റെ പൈസ 50 ലക്ഷം മോഷ്ടിച്ചുകൊണ്ട് പോയത് അവന്റെ സ്വന്തം പൈസയല്ല, എനിക്കും ശ്രീകാന്തിനും കൂടി അവകാശപ്പെട്ട പൈസയാണ് അവൻ എടുത്തു ആ ഒരു പെൺകുട്ടിക്ക് കൊണ്ടു കൊടുത്തത്. അപ്പൊ ആ പെണ്ണിന് കൊണ്ടു കൊടുത്ത പൈസ അവള് അതും കൊണ്ട് മുങ്ങി. അപ്പൊ ആ പെണ്ണിന്റെ പേരിലാണ് ഇവൻ ഇവിടെ കേസ് കൊടുത്തതെന്നും അതിന്റെ അന്വേഷണത്തിന് വേണ്ടിയിട്ടാണ് പോലീസ് ഇവിടെ വന്നത് എന്ന എല്ലാ സംഭവങ്ങളും ഇവിടെ നടന്ന കാര്യങ്ങളും അച്ഛൻ എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പൊ അത് കേട്ടിട്ടാണ് ഞാൻ വന്നത്. അങ്ങനെ ആ പെൺകുട്ടിക്കെതിരെ ഇവന് കേസ് കൊടുക്കാം എന്നുണ്ടെങ്കിൽ ഇവനെതിരെ ഞങ്ങൾക്കും കേസ് കൊടുക്കാം, ഞങ്ങൾക്ക് അവകാശപ്പെട്ട പൈസയാണ് ഇവൻ എടുത്തോണ്ട് പോയത്, അതുകൊണ്ട് നീ ധൈര്യമായിട്ട് കേസ് കൊടുക്ക്, ബാക്കി എന്താന്ന് വെച്ചാൽ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിൻ കട്ടയ്ക്ക് നിൽക്കുവാണ്. അവസാനം പ്രശ്നം രൂക്ഷമാകുന്നത് കണ്ടിട്ട് രവീന്ദ്രൻ പറയുവാണ്, ഇനി ഇതിന്റെ പേരിൽ ഇത് പ്രശ്നം വഷളാക്കാൻ വേണ്ടിയിട്ട് ആരും നോക്കരുത്, ഇനി ഇതിന്റെ പേരിൽ സംസാരം വേണ്ട, രണ്ടുപേരും അകത്തോട്ട് കയറി പോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധിയും ശ്രുതിയും അകത്തോട്ട് അയച്ചു.
എന്നിട്ട് ഇത് ശരത്തിന് ആഹാരം കൊടുത്തിട്ട് വിട്ടാൽ മതി എന്ന് സച്ചിയും പറഞ്ഞു, രവീന്ദ്രനും പറഞ്ഞു. അങ്ങനെ ശരത്തിനെ വിളിച്ചു. അപ്പോൾ അതിനു മുന്നേ തന്നെ ശരത്ത് എന്നോട് സച്ചി ചോദിച്ചായിരുന്നു, നീ ഈ പ്രശ്നങ്ങളൊന്നും അറിയാതെയാണ് ഇവിടെ കയറി വന്നതെന്ന്. അപ്പോൾ ചേച്ചി കാര്യങ്ങളെല്ലാം വിളിച്ച് അമ്മയോടടുത്ത് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പൊ അത് കേട്ടിട്ട് എല്ലാവരോടും ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് ശരത്ത് പറഞ്ഞപ്പോൾ സച്ചി ചോദിച്ചു, ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ചെറിയൊരു തെറ്റ് ചെയ്തിട്ട് ഞാൻ അവനോട് ക്ഷമിച്ചുവെങ്കിലും ഇപ്പോൾ ഇത്രയും പ്രശ്നം രൂക്ഷമായപ്പോൾ എല്ലാവരോടും ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ കയറി വന്നത്. ആ അവനെയാണ് നിങ്ങൾ കള്ളന്മാരെന്നും പറഞ്ഞ് ഇവിടെ മുദ്ര കുത്തിയത്. അങ്ങനെയുള്ളപ്പോ ഇത്രയും 50 ലക്ഷം രൂപ കടത്തിക്കൊണ്ടുപോയ ഈ സുധി ഇത്രയും ദിവസം ഉണ്ടായിട്ടും ഞങ്ങളോട് ആരെങ്കിലും ഇവൻ ക്ഷമ ചോദിച്ചു? അത്രയും പക്വത പോലും ഈ ശരത്തിനുള്ള പക്വത പോലും ഇവനില്ല. ഒരുപാട് ഡിഗ്രി എടുത്ത് വെച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി നല്ല വഴക്ക് കൊടുത്തു. അങ്ങനെ ശരത്തിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് രേവതി അകത്തോട്ട് പോയപ്പോഴും ആ ബുക്കൊക്കെ എടുത്ത് വെച്ചിട്ട് അകത്തോട്ട് ശരത്തിനെ കൊണ്ടുപോയത് കണ്ടിട്ട് ചന്ദ്രമതി വീണ്ടും വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ചന്ദ്രമതിയുടെ വായടപ്പിച്ചുകൊണ്ട് രവീന്ദ്രൻ വഴക്ക് പറയുകയും നീ അകത്തോട്ട് കയറിപ്പോ എന്ന് രവീന്ദ്രൻ വഴക്ക് പറഞ്ഞ് അകത്തോട്ട് കയറ്റി വിട്ടു. വീണ്ടും ചന്ദ്രമതിയുടെ ദേഷ്യം അപ്പോഴൊന്നും മാറിയിട്ടില്ല. ശരത്തിനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് രേവതി ആശ്വസിപ്പിക്കുവാണ്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം ഏകദേശം കഴിഞ്ഞു. രാവിലെ തന്നെ ശ്രീകാന്ത് വർഷെ ജോലി സ്ഥലത്ത് വിട്ടിട്ട് തിരിച്ചു പോവായിരുന്നു. തിരിച്ചു പോകുന്ന സമയത്ത് ശ്രീകാന്തിനെ വഴിക്ക് വെച്ചിട്ട് 2-3 പേര് ബൈക്കിൽ വന്ന് തടഞ്ഞു നിർത്തുകയും അനാവശ്യമായിട്ട് വഴക്കുണ്ടാക്കാൻ ശ്രമിക്കുകയും അവരെ തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ശ്രീകാന്തിനെ അവർ അടിക്കുകയും ചെയ്തു. അങ്ങനെ അടിച്ച് റോഡിൽ തള്ളിയിടുന്നതൊക്കെ ഇത് ആ വഴി പോയ സച്ചി കാണുകയും അങ്ങനെ എന്തിനാ എൻ്റെ അനിയനെ അടിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സച്ചി വന്നത്. അങ്ങനെ അവരെ എല്ലാവരെയും അടിച്ചു സൂപ്പാക്കി എല്ലാവരെയും ഓടിച്ചു വിട്ടപ്പോൾ ഒരാളെ സച്ചിയുടെ കയ്യിൽ കിട്ടി. അപ്പൊ എന്തിനാ എന്റെ അനിയനെ എന്തിനാ നിങ്ങൾ അടിക്കുന്നത്? അപ്പോ സച്ചിയെ ഈ അടിക്കുന്ന അവന് നേരത്തെ അറിയാമായിരുന്നു, ഈ ഗുണ്ടയ്ക്ക് നേരത്തെ അറിയാമായിരുന്നു. അപ്പൊ സച്ചിയുടെ ഉപദ്രവിക്കരുതേ എന്ന് കൈകൂപ്പി തൊഴുകയും എന്നാൽ നീ സുധീറിന്റെ അനിയനല്ലേ, നീ എന്തിനാ എന്റെ അനിയനെ അടിച്ചത് എന്ന് കാര്യം ചോദിച്ചപ്പോഴാണ് മധുസൂദനൻ പറഞ്ഞു വിട്ടതാണ്, പൈസ തന്നിട്ട് ശ്രീകാന്തിനെ അടിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണെന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങ് ഓടിപ്പോയി. അപ്പോ ഇത് മധുസൂദനൻ ശ്രീകാന്തിനെ അടിക്കണമെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ അടുത്തുള്ള വൈരാഗ്യം തീർക്കാനായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് സച്ചി നേരെ മധുസൂദനന്റെ വീട്ടിലോട്ട് പോവാണ്. പക്ഷെ വർഷയുടെ കാര്യത്തിലാണെന്നുള്ള കാര്യം ശ്രീകാന്തിന് മനസ്സിലായി. അത് പറയാനായിട്ടുള്ള ടൈം ശ്രീകാന്തിന് കിട്ടിയില്ല. സച്ചിയുടെ വണ്ടിയുടെ പിന്നാലെ ശ്രീകാന്തും ബൈക്ക് കൊടുത്ത് വെച്ച് പിടിക്കുവാണ്. നേരെ മധുസൂദനന്റെ വീട്ടിൽ വന്ന സമയത്ത് മധുസൂദനൻ ഭയങ്കര സന്തോഷത്തിലാണ്. ശ്രീകാന്തിനിപ്പോ ഇത് ഞാൻ ആരാണെന്ന് മനസ്സിലായി കാണും, അവനിപ്പോ എല്ലാവരും അടിച്ച് റൊട്ടിയാക്കി കാണും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് സന്തോഷത്തിൽ നിൽക്കുന്ന മധുസൂദനന്റെ മുന്നിലേക്കാണ് സച്ചി ഓടി വന്നത്. അതോടുകൂടി കഥ തന്നെ മാറി മറിയാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും രേവതിയെയും രേവതിയുടെ കുടുംബത്തെയും ശരത്തിനെയൊക്കെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ശ്രുതിയെയും സുധിയെയും ചന്ദ്രമതിയെയും നിർത്തിപ്പൊരിച്ചുകൊണ്ട് സച്ചി അവിടെ വലിയൊരു കലഹം തന്നെ ഉണ്ടാക്കുമ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം ഏകദേശം കെട്ടടങ്ങുമ്പോഴാണ് അടുത്ത വർഷയുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ കുത്തിപ്പൊക്കി വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ ഇനി എന്തൊക്കെയായിരിക്കും നടക്കുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുമ്പോൾ. ബൈ.